ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴയിൽ ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ പോയ പ്രതി സനുക്കുട്ടനായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. സനുക്കുട്ടൻ ഒളിവിൽ പോയി എന്ന് കരുതുന്ന വനമേഖലയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. കൊല്ലത്തുനിന്നുമെത്തിയ ഡോഗ് സ്ക്വാഡിന്റെ സഹായത്തോടു കൂടിയായിരുന്നു വനത്തിലുൾപ്പെടെ പോലീസ് പരിശോധന നടത്തിയത്. കൊലപാതകം നടന്ന വീട്ടിൽ നിന്നും മണം പിടിച്ചോടിയ പോലീസ് നായ വനപ്രദേശത്തിലൂടെ എത്തിയത് കല്ലടയാറിന്റെ തീരത്താണ്. ഒന്നുകിൽ ആറ് നീന്തിക്കടന്ന് മറുഭാഗത്തെത്തി രക്ഷപ്പെടുകയോ ഇല്ലെങ്കിൽ ഇപ്പോഴും കാട്ടിനുള്ളിൽ എവിടെയോ ഇയാൾ ഒളിവിൽ കഴിയുന്നു എന്ന നിഗമനത്തിലാണ് പോലീസ്. ശക്തമായ മഴയിൽ കല്ലടയാറ്റിൽ ജലനിരപ്പ് ഉയരുകയും ഒഴുക്ക് വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ആറ് നീന്തിക്കടക്കാനുള്ള സാധ്യത കുറവാണെന്ന് നാട്ടുകാർ പറയുന്നു. അമ്പതേക്കർ, ഡാലി, കല്ലുവെട്ടാങ്കുഴി ടെക്നിക്കൽ ഹൈസ്കൂളിന് സമീപത്തെ വനമേഖല ഉൾപ്പെടെയുള്ള ഇടങ്ങളിലാണ് ഡോഗ് സ്ക്വാഡ്, പോലീസ്, വനം വകുപ്പ് അധികൃതർ സംയുക്ത പരിശോധന നടത്തിയത്.
നാളെ ചെയ്യാനോ? ആ, ഞാൻ വിചാരിച്ചു സന്തോഷം റൂമിൽ പിടിച്ചോണ്ട് പതിനൊന്നെണ്ണം പറയുമ്പോൾ പന്ത്രണ്ടെണ്ണം ആകുമെന്ന്.
പ്രതി ആത്മഹത്യ ചെയ്തോ എന്ന സാധ്യതയും പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും രക്ഷപ്പെടാനുള്ള എല്ലാ സാധ്യതകളും പരിശോധിക്കുമെന്നും പ്രതിയെ പിടികൂടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും കുളത്തൂപ്പുഴ സർക്കിൾ ഇൻസ്പെക്ടർ ബി അനീഷ് പറഞ്ഞു. വ്യാഴാഴ്ചയാണ് ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെ ഭാര്യ രേണുകയെ സനുക്കുട്ടൻ കത്രിക ഉപയോഗിച്ച് കുത്തിക്കൊലപ്പെടുത്തിയത്. കഴുത്തിലുൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റ രേണുക തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി മരണപ്പെടുകയായിരുന്നു. പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയ മൃതദേഹം സംസ്കരിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.